നമസ്കാരം, എല്ലാവർക്കും EDU GUIDER-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് അക്ഷരമുറ്റം സീരീസിന്റെ നാലാമത്തെ വീഡിയോ ആണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമൻറ്റ് സെക്ഷനിൽ കൊടുത്തിട്ടുള്ളതായിരിക്കും, അതിലും ജോയിൻ ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഏത് രോഗത്തെ നേരത്തെ കണ്ടെത്തി പ്രതിരോധിക്കാനായി നടത്തുന്ന യജ്ഞമാണ് ആരോഗ്യം ആനന്ദം? ആരോഗ്യം ആനന്ദം എന്നാണ് പദ്ധതിയുടെ പേര്. അത് സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഏത് രോഗത്തെ നേരത്തെ കണ്ടെത്തി പ്രതിരോധിക്കാനായി നടത്തുന്ന യജ്ഞമാണ്? ഉത്തരം അർബുദം അഥവാ ക്യാൻസർ. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും രൂപകൽപ്പന ചെയ്യുന്നതിന് പ്രവർത്തനം അവസാനിപ്പിച്ച ഏത് യുദ്ധക്കപ്പലാണ്? യുദ്ധക്കപ്പലിന്റെ പേരാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. പവിഴപ്പുറ്റെന്നാൽ കോറൽ റീഫ്സ് ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയവും ആർട്ടിഫിഷ്യൽ കോറൽ റീഫ്സ് കൃത്രിമ പവിഴപ്പുറ്റും രൂപകൽപ്പന ചെയ്യുന്നത് പ്രവർത്തനം അവസാനിപ്പിച്ച ഏത് യുദ്ധക്കപ്പലാണ്? ഉത്തരം INS Guldar. മൂന്നാമത്തെ ചോദ്യം, ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ സുരക്ഷിതമായി തിരികെ നാട്ടിലെത്തിക്കാൻ നടത്തിയ ദൗത്യം? ഉത്തരം ഓപ്പറേഷൻ സിന്ധു. ഓപ്പറേഷൻ സിന്ദൂർ അല്ല, ഓപ്പറേഷൻ സിന്ധു ആണ്, അതോർക്കുക. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിത? ഉത്തരം ക്രിസ്റ്റി കവൻട്രി. അടുത്ത ചോദ്യം, മയൂരശിഖ ജീവിതം അനുഭവം അറിവ് ഇത് ആരുടെ ആത്മകഥയാണ്? മയൂരശിഖ ജീവിതം അനുഭവം അറിവ് ആരുടെ ആത്മകഥയാണ്? ഉത്തരം MS Valiathan. അടുത്ത ചോദ്യം, ISROയുമായി ചേർന്ന് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം? ISROയുമായി ചേർന്ന് സ്വന്തമായി ഉപഗ്രഹം സാറ്റലൈറ്റ് നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം? ഉത്തരം അസം. അടുത്ത ചോദ്യം, മൈക്രോസോഫ്റ്റ് 2025-ൽ അവതരിപ്പിക്കുന്ന കാലാവസ്ഥാ പ്രവചന AI മോഡലിന്റെ പേരെന്താണ്? ഇത് റീസെന്റ്ലി ന്യൂസിൽ വന്നൊരു കാര്യമാണ്. മൈക്രോസോഫ്റ്റ് 2025-ൽ അവതരിപ്പിച്ച കാലാവസ്ഥാ പ്രവചന AI മോഡലിന്റെ പേരെന്താണ്? ഉത്തരം ഒറോറ. അടുത്ത ചോദ്യം, ഇന്റർനെറ്റ്, ഡിജിറ്റൽ സേവനങ്ങൾ എന്നിവ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമുള്ള അവകാശത്തിന്റെ ഭാഗമാണെന്നാണ് സുപ്രീം കോടതി വിധിച്ചത്? ഉത്തരം ആർട്ടിക്കിൾ 21. അടുത്ത ചോദ്യം, അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീ പദ്ധതി ഏത്? ഉത്തരം സ്നേഹിത.
അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ മഴ മ്യൂസിയം സ്ഥാപിതമായത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ മഴ മ്യൂസിയം. ഉത്തരം മാസിൻറം. അത് മേഘാലയ സംസ്ഥാനത്താണുള്ളത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതമാണ് അടുത്തിടെ ചിത്രശലഭ സങ്കേതമായി മാറ്റാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. അടുത്ത ചോദ്യം, കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത AI processor? ഉത്തരം കൈരളി. അടുത്ത ചോദ്യം, 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം നേടിയ ബാനു മുഷ്താഖ് ഏത് ഭാഷയിലെ എഴുത്തുകാരിയാണ്? 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം ബാനു മുഷ്താഖിനാണ് ലഭിച്ചിരുന്നത്. ഏത് ഭാഷയിലെ എഴുത്തുകാരിയാണ്? ഉത്തരം കന്നഡ. അടുത്ത ചോദ്യം, 2025 ഫിഡെ വനിതാ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയത് ആരാണ്? ആ വനിതാ ചെസ് പ്ലെയറിന്റെ പേര് ദിവ്യ ദേശ്മുഖ്. നമ്മുടെ അക്ഷരമുറ്റം സീരീസ് നാലാമത്തെ വീഡിയോയുടെ അവസാനത്തെ ചോദ്യമായത്. ഇനിയും നമ്മൾ ചോദ്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക.